Hello guys, ഇന്ന്
Welcome to Rithu and family. ഇന്നൊരു പ്രത്യേകമുള്ള ദിവസമാണ്. എന്താണ് ഋതു ഇന്ന്?
ഇന്ദ്രിക്കയുടെ ചോറ് കഴിക്കാൻ കൊണ്ടുപോകും.
കൊണ്ടുപോകും. റിഹ മോളുടെ ചോറൂണാണ്. നമ്മൾ രാവിലെ എണീറ്റ് സമയം ഒരു ആറേകാലായതേ ഉള്ളൂ. ഋതുമോള എൻ്റെ കൂടെ. ഞാൻ രാവിലെ എണീറ്റായിരുന്നു. ഇന്ന് സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ള തയ്യാറുകൾ.
കാക്ക കാക്കയ്ക്ക് കൊടുക്കുന്ന സദ്യ
അത് വേറെ, അത് വാവിനാണ് കൊടുക്കുന്നത്. ഇന്ന് വേറെ വേറെ ദിവസമല്ലേ. സദ്യയൊക്കെ വെച്ച് ഇലയൊക്കെ ഇട്ട് പായസം കുടിച്ചിട്ടുണ്ട്.
ആ
ആ അപ്പോൾ ഞാൻ നേരത്തെ എണീറ്റ് ഞാൻ എണീറ്റ് കുറച്ച് കഴിയുമ്പോൾ അവളും വന്നു.
എന്നൊക്കെ പായസം
ഇന്ന് പാൽപ്പായസം, പാൽപ്പായസം
ഏ ഏത് പായസം? One two three four five വന്നോ
വണ്ണേ ഉള്ളൂ. One one. അച്ഛൻ്റെ കൂടെ ബോളി വാങ്ങാൻ പറ.
പോയി
ഋതുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എണീറ്റ് വന്ന ഉടനെ തന്നെ അവളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിച്ച് റെഡിയായിരിക്കണം. ആറര പോലെ ആയില്ല, അവളാണ് ആദ്യം കുളിച്ചത്. ഇന്ന് ആരാ ചോറ് ഉണ്ണ? റിഹയുടെ ഋതുവിൻ്റെ? ഋതുമോക്ക് ചോറ് കൊടുത്ത അതേ കോവിലാണ് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അവിടെയാണ് റിഹയ്ക്ക് ഇന്ന് ചോറൂണ്. റിഹമോള് നല്ല ഉറക്കം, കാണിച്ചു തരാം. ഓ
ആ
ഋതുമോക്ക് ഞാൻ അമ്മ ഒരു ബുക്ക് വാങ്ങിച്ചല്ലോ,
ഞാൻ കണ്ടു.
ഇഷ്ടപ്പെട്ടോ? ആ എന്താ ചോദിച്ചല്ലേ? ആ
ഓക്കേ.
ജോലിയൊക്കെ ഏകദേശം തീരാറായപ്പോ ഒരാൾ എണീറ്റ് വന്ന് കണ്ട. Hello, good morning, good morning. ചോറ് കച്ചാൻ പോവാണ് ഇന്ന്. നച്ച ചോറ് തരുമല്ലോ. ഞങ്ങളുടെ നൈറ്റ് ഡ്രസ്സാണ് അല്ലേ വാവച്ച? ഡ്രസ് മാറ്റാ. Hello, good morning, good morning. ഹാ ഹാ ഗുഡ് മോർണിംഗ് പറ. ചേച്ചി രാവിലെ കുളിച്ച് അല്ലേ ചേച്ചി?
ചക്കര കുളിച്ചില്ല.
ചക്കര എണീറ്റതല്ലേ ഉള്ളൂ.
ഓ ഇപ്പൊ ചക്കര കുളിച്ചില്ലല്ലോ.
ചക്കര കുളിക്കും. എവിടെ പോണേ?
അത് ചേരെടുക്കാൻ വേണം.
റെഡി ആയല്ലേ? ചോറ് കഴിക്കണ ആള് സൂപ്പർ ഉറക്കം.
ഭയങ്കര ഉറക്കം.
ഉം ബാക്കി ടവലൊക്കെ എടുക്കാം.
ഏ
ഇപ്പൊ കഴിക്കുന്നേ. ഇവിടെ നിൽക്കണ എന്തിനാ?
കാറ് വന്നു, കാറ് വന്നു, കാറ് വന്നു.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. അതല്ല, റെഡി. ഋതു അച്ഛന് മാച്ചാ. ബാ, നമ്മള് കാറ് വരാൻ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ എങ്ങും ഇല്ല.
അടിക്കണം, ആടണം, പിടിക്കണം, കൂടെ കൂടെ അവനെ നോക്കും കേട്ടാ.
അത് പൂട്ട്. ചെരുപ്പ് നോക്കട്ടെ, ചെരുപ്പ് നോക്കട്ടെ. ഇന്നും തിരിച്ചു തന്നെ നേരെ ഇട്. നമ്മളൊക്കെ എടുത്ത് കഥ കൂട്ട്.
ചെയ്യട്ടെ.
മോനെ കുഞ്ഞു പാപ്പ കഴിക്കാൻ പോന്നോ?
ഇച്ചിട്ടാ.
ഇനി പാപ്പ കഴിക്കാൻ പോവാണ്.
അത് കണ്ട.
എണ്ണയൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
കുഞ്ഞിൻ്റെ അമ്മ ഓ മാലയും കൂടെ ചേർത്ത് വായിക്കാൻ പറ്റില്ല.
അതാണ് കാണും.
പക്ഷെ അതിനെ കുഞ്ഞിനെ കൊടുത്തേ. നടുക്കായിട്ടിരുത്തി ഇടത് കൈ ചുറ്റി പിടിച്ചോളണേ. നടുഭാഗത്തായിട്ടിരുത്തി. ഇവിടെ ഇവിടെ.
ഓക്കെ.
അമ്മയും കൂടെ ഇരുന്നു. മൂത്ത കൊച്ചിനെ കൂടെ. ഇനി വെറും ചോറ് മാത്രം.
ചോറ് മാത്രം.
ഇനി പായസം നാക്കളെ തൊഴിച്ചാ മതി മതി. ആ ശരി. അമ്മ അമ്മയും കൂടെ കൊടുത്തോ പായസം കേട്ടോ. മതി മതി മതി. ആ ഇനി ആദ്യം അമ്മ എണീറ്റോ. ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പേര് ആ പ്രസാദത്തിനോട് ആ കൊടുത്തോ. ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പേര് വിളിച്ചിട്ട് കുഞ്ഞിനെ
അവളവളെ ഇഷ്ടത്തിനങ്ങിരിക്കട്ടെ, നമ്മൾ ശല്യം ചെയ്യണ്ട. നമ്മൾ ചോറൊക്കെ കഴിച്ചല്ലേ? നമ്മൾ ചോറ് കഴിച്ച് പായസം കഴിച്ച്
വാഴ ഫോട്ടോ എവിടെ?
ചിപ്സൊന്നും കൊടുക്കല്ലേ.
അതെന്താ?
എല്ലാം കഴിച്ച് ക്ഷീണിച്ചത് അച്ഛൻ കിടന്ന് ഉറങ്ങുന്നു. പാപ്പയല്ലേ കഴിച്ചേ? പാപ്പ പാപ്പ. ഉം.
രണ്ടെണ്ണോ?
പിടി പിടി. ആ കട ഞാൻ ആദ്യം വൈ അതിൽ വൈ ഇതിനെ മൂട്, ഇതാണ് മൂട്.
അവളെ എടുത്തോണ്ടോണം, ഇല്ലേ അവളവിടെ നിക്കും.
നേരെ വൈ, നേരെ വൈ, നേരെ വൈ.
അപ്പൊ കത്തി തീരും.
ഈ നാളെ തറട്ടക്കത്ര കത്തിക്കാനല്ലേ പറഞ്ഞ. അരെ തിരി എടുത്തു പോയി.
ഇങ്ങ് വാടി.
അവൾ ഓടാ റെഡിയാ നീ.
ആ കത്തില്ല.
കത്തിയിലടി അത്.
അത് പറ്റി.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഗുണ്ട് പൊടിയടാ ഗുണ്ട്.
ഏ? കത്തൂല.
കത്തും കത്തും, ഇപ്പൊ കത്തും. ശ്ശോ.
പേടിച്ചാടാ. ഓ ഓ ഓ നമ്മൾ വെച്ചെന്ന് പറഞ്ഞു.